ശലഭോത്സവം പ്രീ പ്രൈമറി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സംഘടിപ്പിച്ചു.
This news is brought you by.
Apsara Jewellery, Cherupuzha and Padiyottuchal.
Vayakkara government higher secondary സ്കൂളിൽ ശലഭോത്സവം പ്രീ പ്രൈമറി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സംഘടിപ്പിച്ചു. എഴുത്തുകാരിയും അധ്യാപികയുമായ നിർമ്മലാദേവി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. P T A vice president Sudheer Babu, principal M D Anilkumar, P T A member Abdul Shukkur A G, mother P T A president Yamuna, staff സെക്രട്ടറിമാരായ പി ടി പ്രവീൺകുമാർ, ശോഭന ഇളയെടുത്ത് എന്നിവർ പ്രസംഗിച്ചു. ടി വി പ്രീത സ്വാഗതവും ഒ വി ഷീമ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. സ്കൂളിന് സമീപത്തെ ചീർക്കാട്, പട്ടുവം, വയക്കര എന്നീ അങ്കണവാടിയിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ശലഭോത്സവത്തിൽ അരങ്ങേറി. അങ്കണവാടി കുട്ടികൾക്ക് പ്രോത്സാഹനമായി സമ്മാന കിറ്റ് വിതരണവും നടന്നു. കുഞ്ഞുമക്കളെ സ്വാഗതം ചെയ്യുന്ന സ്വാഗതഗാനത്തോടെയാണ് ഫെസ്റ്റിന്റെ കലാപരിപാടികൾ ആരംഭിച്ചത്. കഥ പറയൽ, അഭിനയഗാനങ്ങൾ, ലളിതഗാനം, സംഘനൃത്തം, മാപ്പിളപ്പാട്ട്, കപ്പിൾ ഡാൻസ്, സ്കൂബ ഡാൻസ് എന്നിവ നടന്നു. കിയോങ് കിയോങ് കുരുവി എന്ന് തുടങ്ങുന്ന സംഘനൃത്തം ഏറെ ആകർഷകമായിരുന്നു.
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ B I S nine one six സ്വർണ്ണാഭരണങ്ങളും eighteen carat, twenty two carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.